ആദ്യമേ നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. അതോടൊപ്പം തന്നെ നന്ദിയും അറിയിക്കുന്നു. ആ, കാരണം വലിയൊരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്നിവിടെ ഉണ്ടാകുന്നത്. ആ, ഇതിൻ്റെ ഒരു പശ്ചാത്തലം ഇവിടെ അഡീഷണൽ ഡയറക്ടർ പറയുകയുണ്ടായി. പോഷ് ആക്ട് നിലവിൽ വന്നിട്ട് ഒരുപാട് വർഷങ്ങളായി. പക്ഷേ പോഷ് ആക്ട്, അതായത് തൊഴിലിടങ്ങൾ ആ, തൊഴിലിടങ്ങളിലെ ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ടും അത് പ്രൊഹിബിറ്റ് ചെയ്യുന്നതിന് വേണ്ടി, Sexual Harassment Against Women in Workplaces Prevention and Prohibition Act, അതാണല്ലോ പോഷ് ആക്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് സംസ്ഥാനത്ത് നടപ്പിലാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ ഇതിനു വേണ്ടിയിട്ടൊരു പോർട്ടൽ വനിതാ ശിശു വികസന വകുപ്പ് തയ്യാറാക്കി. ആ പോർട്ടലിൽ ഐ സികൾ, ഇന്റേണൽ കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇതിലേക്ക് ആഡ് ചെയ്തു. തുടങ്ങുമ്പോൾ എനിക്കൊന്ന് ആയിരത്തിൽ താഴെ, സ്റ്റേറ്റ് മുഴുവൻ ആയിരത്തിൽ താഴെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിനെ സംബന്ധിച്ചിട്ടുള്ള ട്രെയിനിങ്, ബോധവൽക്കരണം, ഇത് വളരെ അനിവാര്യമാണ്. അപ്പോൾ ഇത്ര സ്ത്രീകൾ കൂടുതലുള്ള എല്ലാ സ്ഥാപനങ്ങളിലും ഇന്റേണൽ കമ്മിറ്റികൾ ഉണ്ടാക്കണം. ഇനി ആ നിശ്ചിത നമ്പറിലും താഴെയാണെങ്കിൽ ഡിസ്ട്രിക്ട് ലെവൽ കമ്മിറ്റിയുണ്ട്, കളക്ടർ ചെയർ ചെയ്യുന്ന കമ്മിറ്റിയുണ്ട്. ഇതിൽ തൊഴിലെടുക്കുന്ന ഓരോ സ്ത്രീയും ഇത് സംബന്ധിച്ച് ബോധവതികളാകുക എന്നുള്ളത് പ്രധാനപ്പെട്ട. പലർക്കും അറിയില്ല, എനിക്കിങ്ങനെ ഒരു റൈറ്റ് ഉണ്ട്, ഇങ്ങനെ ഒരു നിയമമുണ്ട്, എനിക്കിങ്ങനെ മൂവ് ചെയ്യാനായിട്ട് കഴിയുമെന്നുള്ളത് പലർക്കും അറിയില്ല. രണ്ടാമത്, ഏഹ് അറിയും ആയിരുന്നിട്ടും അതെനിക്ക് ആവശ്യമില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല എന്നുള്ള നിലയിൽ നമ്മൾ മുന്നോട്ട് പോകും. പക്ഷെ പിന്നീട് എപ്പോഴെങ്കിലും നമുക്കോ സഹപ്രവർത്തകർക്കോ നമ്മുടെ പ്രിയപ്പെട്ടവർക്കോ ഒക്കെ ഇതിൻ്റെ ആവശ്യം വരുമ്പോഴാണ് നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുക. അങ്ങനെ ആകാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ it's responsibility of the institutions, അത് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്, തൊഴിൽ ദാതാക്കളുടെ റെസ്പോൺസിബിലിറ്റി കൂടിയാണ് ഇങ്ങനെയുള്ള ഇന്റേണൽ കമ്മിറ്റികൾ ഉണ്ടാകുന്നു എന്നുള്ളത് ഉറപ്പാക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു പ്രോഗ്രസ് നോക്കിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്, ഒരു വർഷം കഴിഞ്ഞപ്പോൾ വലിയ കാര്യമായിട്ടുള്ളൊരു പ്രോഗ്രസ് നമ്മൾ കാണുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ മുഴുവൻ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ തൊണ്ണൂറ്റി അഞ്ച് എണ്ണം, തൊണ്ണൂറ്റഞ്ച് എണ്ണം എന്ന് പറയുമ്പോൾ എത്രയോ പതിനായിരക്കണക്കിന്, എത്ര ഓഫീസ്, ലക്ഷക്കണക്കിന് ഓഫീസസ് ഉണ്ടാവും. ആ യെസ്, ചെറിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ നോക്കുമ്പോൾ, സ്കൂളും കോളേജ്, നമ്മുടെ ഹോസ്പിറ്റൽസ് ഒക്കെ നോക്കുമ്പോൾ അത് വലിയൊരു സംഖ്യ വരും. അപ്പോൾ തൊണ്ണൂറ്റി അഞ്ച് വകുപ്പുകൾ, എല്ലാ വകുപ്പുകളിലും എല്ലാ ഓഫീസുകളിലും ഐ സികൾ ഉണ്ടാകുന്നു എന്നുള്ളത് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു വലിയ ശ്രമം നടത്തി. അതിൽ മന്ത്രിമാർ, സെക്രട്ടറിമാർ, ഡയറക്ടർമാർ എല്ലാവരെയും അതിൽ പങ്കെടുപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ മാസം ഒന്നാം തീയതി കേരള പിറവി ദിനത്തിൽ നമുക്കത് ഡിക്ലെയർ ചെയ്യുന്നതിന് സാധിച്ചു.
ഐ ടി പാർക്കുകളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷം ആ, നിയമസഭാ സമിതിയിൽ അംഗം കൂടിയായിരുന്നു. സ്ത്രീകളുടെയും കുട്ടികളുടെയും അതുപോലെ ആ, ഭിന്നശേഷിയുള്ളവരുടെയും ആ, ട്രാൻസ് കമ്മ്യൂണിറ്റിയുടെയും അവരുടെയും ക്ഷേമം സംബന്ധിച്ച സമിതിയിലുണ്ടായിരുന്നു. ഞാൻ ടെക്നോ പാർക്കിൽ ഉൾപ്പെടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കമ്മിറ്റി വന്നിട്ടുണ്ട്. അവിടെ ആ, നമ്മുടെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങൾ നേരിട്ട് കേൾക്കുന്നതിനും തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. ഞാനീ പറയുന്നത് ആ, നിങ്ങൾ യോജിക്കുമായിരിക്കും. ആ, അതിലും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം. പ്രത്യേകിച്ച് ഒരു സർക്കാർ സർവീസിനെക്കാളിലും പുറത്തേക്ക് നമ്മുടെ ഇങ്ങനെയുള്ള മേഖലകളിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് പ്രൊഫഷണലി ക്വാളിഫൈഡ് ആയിട്ടുള്ള വളരെ മിടുക്കരായിട്ടുള്ള നിങ്ങൾ നിങ്ങൾ തൊഴിൽ തേ- തേ- ഏഹ് നേടുന്നു. അതിനുശേഷം ചിലപ്പോൾ വിവാഹിതരാകുന്നു. പല കമ്പനികളിലും ഞങ്ങൾ കണ്ടിട്ടുള്ളത് ആ, ഒരു ഗർഭിണിയായി കഴിഞ്ഞ് ഒരു ആ, ആ ഒരു സമയത്തൊക്കെ മെറ്റേണിറ്റി ലീവ് ചിലടത്ത് നൽകുന്നുണ്ട്. ഇപ്പം I think it has changed, the atmosphere has changed because of the ഞാൻ വളരെ പ്രധാനപ്പെട്ടത് women initiative in technology company ഉടമസ്ഥർ തന്നെ അല്ലേ, എല്ലാവരും കൂടെ ചേർന്നാണ് അല്ലേ ഇൻ ടെക്നോളജി. അതുപോലെ കമ്പനി ഉടമസ്ഥരുമായിട്ടൊക്കെ ഒരുപാട് ചേഞ്ചസ് ആ കാലഘട്ടം, ഞാൻ സംസാരിക്കുന്നത് ഒരു എട്ട് വർഷം മുമ്പത്തേക്ക് കാര്യങ്ങൾ, അതിനേക്കാൾ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമ്മളുടെ ആ, പിന്നെയുള്ള മറ്റ് ക്രമീകരണം, ട്രാൻസ്പോർട്ടേഷൻ സൗകര്യങ്ങൾ, അങ്ങനെ ഓരോ മേഖലയിലും ഉണ്ട് കേട്ടോ ഇതുപോലുള്ള ഒരുപാട് വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ്. അപ്പോൾ നമ്മൾ ചില മേഖലകൾ തിരഞ്ഞെടുത്തു. ഒന്ന് സിനിമ. സിനിമ ചലച്ചിത്ര മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് സിനിമയിൽ നമ്മളിത് വന്നപ്പോൾ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഒരു വർക്ക് പ്ലേസ് എന്ന് പറയുമ്പോൾ ഒരു നിശ്ചിതമായിട്ടുള്ള ഇടമാണ്. പക്ഷേ സിനിമയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഷൂട്ട് ചെയ്യുന്ന ഇടം, ഡബ് ചെയ്യുന്ന ഇടം, അതുപോലെ എഡിറ്റ് ചെയ്യുന്ന ഇടം, അത് മാത്രമല്ല ആ, ഒരു അവരെ കൊണ്ടുവരുന്ന ട്രാൻസ്പോർട്ടേഷൻ, ഓഡിഷൻ ഓഡിഷൻ മുതൽ തുടങ്ങുന്നുണ്ട്, ഷൂട്ടിന് മുമ്പ് തന്നെ തുടങ്ങുന്നുണ്ട്. അപ്പം വർക്ക് പ്ലേസ് ഡിഫൈൻ ചെയ്യുക എന്നുള്ളത് സിനിമയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് നമ്മൾ, അതായത് ഒരു എഗ്രിമെന്റ് വെക്കുന്നത് മുതൽ ആ, ഉള്ള എല്ലായിടങ്ങളും ഈ വർക്ക് പ്ലേസ് ആയിട്ട് വരുമെന്നുള്ളത്. ഇപ്പം നമ്മൾ ചലച്ചിത്ര മേഖല തിരഞ്ഞെ എടുത്തു, സീരിയൽ മേഖല തിരഞ്ഞെടുത്തു, I T മേഖല തിരഞ്ഞെടുത്തു, ആ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുത്തു. അപ്പം ടെക്നോ പാർക്ക്, ഇൻഫോ പാർക്ക് ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ധാരാളമായിട്ട് സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഐ ടി പാർക്കുകളെ ആ, സ്ത്രീ സൗഹൃദവും അതോടൊപ്പം തന്നെ സുരക്ഷിത തൊഴിലിടങ്ങളുമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് വരുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ ചെയ്തത് സർക്കാർ സംവിധാനങ്ങൾ അങ്ങനെയാണെന്നുള്ളത് ഉറപ്പാക്കി. ആ, അപ്പം നെക്സ്റ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇപ്പോൾ ഒക്ടോബർ ഒന്നാകുമ്പോൾ we can declare because all the ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കേരളം ആ, സ്ത്രീകളുടെ തൊഴിൽ പ്രാതിനിധ്യത്തിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. പക്ഷെ നമ്മൾ ഇനിയും മുന്നോട്ട് വരേണ്ടതായിട്ടുമുണ്ട്. നമ്മുടെ ആ ശതമാനം ഇനിയും നമ്മൾ കൂട്ടേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് എങ്ങനെയൊക്കെ കൂട്ടാൻ കഴിയും.
നമ്മുടെ അവിടെ ഡേ കെയർ ഫെസിലിറ്റീസ്, ഇപ്പോൾ സർക്കാർ സംവിധാനത്തിലാണെങ്കിൽ നമ്മൾ സർക്കാർ ഹോസ്റ്റലുകൾക്കൊപ്പം, ഇപ്പോൾ തുടങ്ങുന്ന ഹോസ്റ്റലുകൾക്കൊപ്പം തന്നെ അവിടെ ക്രഷ് കൂടി തുടങ്ങുന്നുണ്ട്. കുഞ്ഞിനെ കൂടെ കൂടെ കൊണ്ടുപോകാം, അവിടെ കൊണ്ടുപോയി താമസിപ്പിക്കാം. പന്ത്രണ്ട് വയസ്സ് വരെയുള്ള മക്കളെ അവിടെ കൂടെ നിർത്താം എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു സ്ത്രീയെ തൊഴിലിടത്തിൽ നിന്ന് പിൻവലിപ്പിക്കുന്നത്, എന്തൊക്കെയാണ്, അത് കണ്ടുപിടിച്ചിട്ട് അതിലേക്ക് ഇടപെടുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ now I would like to thank and congratulate all the all the companies who have sent the representatives here today. I think some thirty thirty two companies representatives are ഇവിടെ ഉണ്ട്. And I would like to congratulate Women Initiative in Technology, and we had an association some few months back uh, that with the ആരോഗ്യമാനന്ദം അകറ്റാം അർബുദം, അതായത് ക്യാൻസർ പ്രതിരോധത്തിന് വേണ്ടിയിട്ടുള്ള ടെക്നോ പാർക്ക് ഇൻഫോ പാർക്കും ഒക്കെ ഞാൻ നല്ല നിലയിൽ സഹകരിച്ചിരുന്നു. അത് വളരെ അഭിനന്ദനാർഹമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ കണ്ട ഒരു എട്ട് വർഷത്തിന് മുൻപുള്ള ടെക്നോ പാർക്കല്ല, ടെക്നോ പാർക്ക് പുതിയ കാലഘട്ടത്തിലേക്ക് ചുവട് വെച്ച ആ, ഒരു ഒരു സാഹചര്യത്തിലാണ് ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും ഇവിടെ എത്തിയതിലും സന്തോഷം. ഒരു സ്ത്രീ സൗഹൃദ ആ, തൊഴിൽ സുര ഇടങ്ങളിൽ സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം വെ- വെക്കുന്നത്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്നുള്ളത് അഭ്യർത്ഥിച്ചുകൊണ്ടും എല്ലാവരോടും ആദരവ് അറിയിച്ചുകൊണ്ടും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ടും ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.